കളിക്കളം ആരംഭിക്കുന്നു. ആദ്യ സെമി ഫൈനൽ പടയോട്ടങ്ങൾക്ക് കാഹളമൊരുങ്ങുന്ന കാഴ്ച. നീലപ്പടയാളികൾ മുഖാമുഖം കൊമ്പുകോർക്കുന്ന പടയോട്ടക്കളരി. ഒരു പുറത്ത് ഉദയ പുളിക്കൽ, എതിർമുഖത്ത് grand star Pulikkal, sorry G K S ഗോതമ്പ്റോഡ് freedom fighters കീഴരിയൂരിന്റെ കളിക്കൂട്ടങ്ങളത് ഉദയ പുളിക്കലെങ്കിൽ എതിർമുഖത്ത് യൂത്ത് ലീഗിന്റെ പടയാളികളത് G K S gothamburoad Mukkam ടീമുകൾ തമ്മിലുള്ള പടയോട്ടത്തിൽ ഇതാ കാഹളമൊരുങ്ങിയിരിക്കുന്ന കാഴ്ച. വിജയ ചുവടുകളിലൂടെ കാൽത്തളത്തെ കടന്നുപോയാൽ ആദ്യ സെറ്റ് പടയോട്ടം പിടിച്ചടക്കി കൊട്ടിക്കലാശ ഫൈനലിലെ ആദ്യ ചുവട് വെക്കാമെന്ന തിരിച്ചറിവോടെ നടന്നു കയറുന്നു ഉദയ പുളിക്കലെങ്കിൽ എതിർമുഖത്ത് വർദ്ധിത വീരങ്ങളെല്ലാം പടയൊരുക്കിക്കൊണ്ട് കളിക്കളത്തിൽ G K S ഗോതമ്പ് റോഡ് യൂത്ത് ലീഗിന്റെ പടയാളിക്കൂട്ടങ്ങൾ എതിർമുഖത്ത് വർദ്ധിത വീര്യങ്ങളോടെ തന്നെ പടക്കളത്തിൽ സർവകരുത്തുമെടുത്തുകൊണ്ട് എതിരി നിൽക്കുന്ന കാഴ്ച. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ പടയോട്ട രണാങ്കണ ഭൂമിയിലേക്ക് കീഴരിയൂരിന്റെ അങ്കത്തട്ടിനെ വഴിമാറ്റി കൊണ്ടുപോകുന്ന മലപ്പുറം കോഴിക്കോട് ജില്ലകളുടെ പതിനാല് താരയോദ്ധാക്കൾ Udaya Pulikkal, G K S ഗോതമ്പ് റോഡ് ആറുകാല പിന്തള്ളി ആദ്യ സെറ്റ് പടയോട്ടം പിടിച്ചടക്കുമെന്ന ചോദ്യത്തിലേക്ക് കളിക്കളം കണ്ണൻ മുന്നിൽ നിന്നും പടനടിച്ചുകൊണ്ട് ഏഴാം നമ്പറിൽ ശിഹാബ് തലേക്കരയും കൂട്ടരുമെല്ലാം പടയൊരുക്കുന്ന പടയാളികൾ ഉദയ പുളിക്കൽ. കളിക്കളം ആരംഭിക്കുന്ന രണ്ടാം സെറ്റ് പേരോട്ടത്തിന് വിശ്വനാഥമുയർന്ന ഒരു പുറത്ത് ഉദയ പുളിക്കൽ, എതിർമുഖത്ത് G K S ഗോതമ്പ് റോഡ് മുക്കം. ഒരൊറ്റ സെറ്റ് വിജയം അവസാന കൊട്ടിക്കലാശത്തിലേക്ക് യോഗ്യത നേടിത്തരുമെന്ന തിരിച്ചറിവോടെ കളിക്കളത്തിൽ കണ്ണൻ മുന്നിൽ നിന്നും പടനടിച്ചുകൊണ്ട് ശിഹാബും കൂട്ടരുമെല്ലാം ഒരു പുറത്തെങ്കിൽ എതിർഭാഗത്ത് പ്രിയേഷ് എന്ന പടനാളികന്റെ തേരിലേറി കലാമോ ലത്തീഫ് കയും കൂട്ടരുമെല്ലാം കളിക്കളത്തിൽ അടങ്ങാത്ത ശൗര്യത്തോടെ തന്നെ പടയൊരുക്കുന്ന കാഴ്ച. വിട്ടുകൊടുക്കാൻ മനസ്സില്ലാത്തവരുടെ വിജയ തേരോട്ടങ്ങളുമായി വീണ്ടും കളം നിറഞ്ഞാടുവാനുറച്ച് ഉദയ പുലിക്കൽ. കമ്പക്കയറ് കൊണ്ട് കളിയൂഞ്ഞാൽ കെട്ടിയ ധീര യോദ്ധാക്കളുടെ പിന്മുറക്കാരെന്ന് കേടുകേട്ട മണ്ണിൽ നിന്നും ബദറുൽ മുനീറിന്റെയും മുസ്ലിം ജമാലിന്റെയും വിശലിന്റെ മുന്തിരി ചാറൊഴുകിയ പടപ്പാട്ടിന്റെ പടക്കൂറുള്ള യാറനാടിന്റെ മണ്ണിലെ ഉശിരുള്ള താരവലയങ്ങൾ ഉദയ പുളിക്കൽ. എതിർമുഖത്ത് മുക്കത്തിന്റെ സുൽത്താൻ പരിവേഷങ്ങളുമായി കളം നിറഞ്ഞാടുവാൻ കടന്നു വന്ന കളിക്കൂട്ടങ്ങൾ G K S ഗോതമ്പ് റോഡ്. ആറുകാരെ പിന്തള്ളി അവസാന പടയോട്ട വിജയത്തിലേക്ക് നടന്നെടുക്കൂ. കൈയടിച്ച് തന്നെ സ്വീകരിക്കേണ്ട ഒരു പടയോട്ട വീരേന്തി. കയ്യും കാലും ഇടറിയാൽ കളിക്കളത്തിന്റെ രണ്ടാം സെറ്റും കൈവിട്ടു പോകുമെന്ന തിരിച്ചറിവോട് നീലപ്പട മനുഷ്യന്റെ നാഡീ വ്യൂഹങ്ങളെ നിശ്ചലമാക്കുന്ന മാരക വിഷമുള്ള കരിമൂർഖന്റെ കടിയേറ്റ് അഞ്ച് ദിവസത്തോളം വെന്റിലേറ്ററിൽ ജീവിതത്തോടും മരണത്തോടും മല്ലടിച്ചു കിടന്ന മാമാ സുരേഷിനെ പോലെ കളിക്കളത്തിലേക്ക് തിരിച്ചു വരുന്നു.